السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ബാബുൽ മആസി മിൻ അംരിൽ ജാഹിലിയ്യ, ഇതാണ് നമ്മുടെ ഹെഡിങ്. അതുമായി ബന്ധപ്പെട്ട ആദ്യ ഭാഗങ്ങൾ മിനിഞ്ഞാന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊരു ഹദീസാണ് ഇന്ന്. അനിൽ അഹ്നഫ് ബിൻ ഖൈസ്, അഹ്നഫ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറയാണ്, ذهبت لأنصر هذا الرجل فلقيني أبو بكر قال أين تريد؟ قلت أنصر هذا الرجل. قال ارجع فإني سمعت رسول الله صلى الله عليه وآله وسلم يقول إذا التقى المسلمان بسيفيهما فالقاتل والمقتول في النار. قلت هذا القاتل فما بال المقتول؟ قال إنه حريص على قتل صاحبه. صدق رسوله الكريم صلى الله عليه وسلم. അഹ്നഫ് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയാണ്, ذهبت لأنصر هذا الرجل, ഈ ആളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പൊ ഈ ആളെ സഹായിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ സഹാബാക്കളടിയിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു വേള സംഘടന ഉണ്ടായിട്ടുണ്ട്. മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതവർക്ക് ദീനിനോടുള്ള അമിതമായ പ്രതിബദ്ധത കൊണ്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. അതിന്റെ ഭാഗമായി അലിയാരുടെയും മുആവിയ തങ്ങളുടെ ഇടയിലും അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അഭിപ്രായവ്യത്യാസം മൂർച്ചയായി സഹാബാക്കളിൽ നിന്ന് ഓരോ പക്ഷവും ഓരോ പക്ഷത്ത് ചേർന്ന് മറ്റു ചില ആളുകളുടെ കുത്തിത്തിരിപ്പും ഇടപെടലും കാരണത്താൽ അതൊരു സംഘട്ടനത്തിന്റെ വാതിൽ തുറക്കാൻ കാരണമായി. അപ്പൊ അത് അലിയാരെ സഹായിക്കാൻ വേണ്ടി പോവാണ് ഇവര്. അതാണ് ഈ അൻസുറ ഹാദർ റജുൽ എന്ന് പറയുന്നത്. ഞാൻ ഈ ആളെ സഹായിക്കാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞു. അപ്പോ അബൂബക്കറല്ല റളിയല്ലാഹു അൻഹു, അബൂബക്കറ എന്ന സ്വഹാബി പറഞ്ഞു, ഇർജി, അതിന് നിൽക്കണ്ട, പോയിക്കോ, ആ ഭാഗത്തേക്ക് പോണ്ട, നീ പോയിക്കോ. ഫൈനി സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇദൽത്തഖൽ മുസ്ലിമാനി ബിസൈഫൈഹിമ, രണ്ട് മുസ്ലിമീങ്ങൾ വാളുകൊണ്ട് പടപൊരുതുകയാണെങ്കിൽ ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്ത് പോകുന്നു. ഇത് രണ്ട് മുസ്ലിമീങ്ങളാണ്. അപ്പൊ അതിൽ ഈ ഇടപെടാൻ പോണ്ടെന്ന് പറഞ്ഞു.
മഹാനവറുകൾ പറയാണ്, അബൂബക്കർ എന്ന് പറയാണ്, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് പറഞ്ഞപ്പോ കുൽത്തു, ഞാൻ ചോദിച്ചു, ഹാദൽ കാത്തിൽ, ഈ കൊന്നാളെ കുറിച്ച് നരകത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയും, കാരണം അയാൾ കൊന്ന ആളാണ്.
മഹാനവറുകൾ പറയാണ്, അബൂബക്കർ പറയാണ്, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതിൽ കാത്തിൽ കൊന്നാളെ കുറിച്ച് നരകത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയും, കാരണം കൊന്നാളാണ്.
ഫമാ ബാലുൽ മഖ്തൂൽ, ഈ കൊല്ലപ്പെട്ട ആളുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു.
ബാലുൽ മഖ്തൂൽ, ഈ കൊല്ലപ്പെട്ട ആളുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു.
കാല, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൊല്ലപ്പെട്ട ആൾ നരകത്ത് പോകാൻ കാരണം ഇന്നഹു അവൻ ഹരീസുൻ അലാ ഖത്ലി സാഹിബി, രണ്ടാൾ വാളുകൊണ്ടാണ്ടുകൊണ്ടും പടപൊരുതാണെങ്കിൽ രണ്ടാൾക്കും മറ്റവനെ കൊല്ലണമെന്നുണ്ടാവുമല്ലോ.
കാല, സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ട ആൾ നരകത്ത് പോകാൻ കാരണം ഇന്നഹു അവൻ ഹരീസുൻ അലാ ഖത്ലി സാഹിബി, രണ്ടാൾ വാളുകൊണ്ടാണുകൊണ്ടും പടപൊരുതാണെങ്കിൽ രണ്ടാൾക്കും മറ്റവനെ കൊല്ലണമെന്നുണ്ടാവുമല്ലോ.
അപ്പൊ ഈ കൊല്ലപ്പെട്ട ആൾക്ക് എന്തുണ്ടായിരുന്നു?
ഈ കൊല്ലപ്പെട്ട ആൾക്ക് എന്തുണ്ടായിരുന്നു?
ഇയാളെ കൊല്ലണമെന്നുണ്ടായിരുന്നു, അതിന് മുമ്പ് അയാൾ മരിച്ചതല്ലേ, അതുകൊണ്ടാണ് രണ്ടാളും നരകത്ത് പോകേണ്ടത് എന്ന് പറഞ്ഞിരുന്നു.
ഇയാളെ കൊല്ലണമെന്നുണ്ടായിരുന്നു, അയാൾ മരിച്ചതല്ലേ, അതുകൊണ്ടാണ് രണ്ടാളും നരകത്ത് പോകേണ്ടതെന്ന് പറഞ്ഞത്.
നമ്മളെ ഹെഡിങ് എന്താ വെച്ചാൽ തെറ്റുകൾ ചെയ്തുകൊണ്ട് കാഫറാന്ന് പറയാൻ പാടില്ല എന്നാണ്.
നമ്മളെ ഹെഡിങ് എന്താ വെച്ചാൽ തെറ്റുകൾ ചെയ്തുകൊണ്ട് കാഫറാന്ന് പറയാൻ പാടില്ല.
അപ്പൊ ഇതൊക്കെ ഒരു വിഭാഗത്തിന്റെ ഗവേഷണത്തിൽ സംഭവിച്ച അബദ്ധം കൊണ്ടുണ്ടായിപ്പോയ കാര്യങ്ങളാണെങ്കിലും അതിന്റെ പേരിൽ കുഫറും മറ്റും പറഞ്ഞ് അവരെ പഴി ചാരാൻ പാടില്ല.
അപ്പൊ ഇതൊക്കെ ഒരു വിഭാഗത്തിന്റെ ഗവേഷണത്തിൽ സംഭവിച്ച അബദ്ധം കൊണ്ടുണ്ടായിപ്പോയ കാര്യങ്ങളാണെങ്കിലും അതിന്റെ പേരിൽ കുഫറും മറ്റും പറഞ്ഞ് അവരെ പഴി ചാരാൻ പാടില്ല.
എന്ന് മാത്രമല്ല, സ്വഹാബാക്കളുടെ സ്ഥാനം ഇടിയുന്ന രീതിയിൽ സമൂഹത്തിനിടയിൽ പ്രസംഗിക്കരുത്.
എന്ന് മാത്രമല്ല, സ്വഹാബാക്കളുടെ സ്ഥാനം ഇടിയുന്ന രീതിയിൽ സമൂഹത്തിനിടയിൽ പ്രസംഗിക്കരുത്.
ഞാൻ മിഞ്ഞാന്ന് ഒരാളൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു.
ഞാൻ ഒരാളൊരു വീഡിയോ എനിക്ക് അയച്ചു.
അപ്പൊ അയാളിങ്ങനെ പറയണു,
അപ്പൊ അയാളിങ്ങനെ പറയണം,
ഐഷാബീനെ 9-ാം വയസ്സിലൊന്നല്ല കല്യാണം കഴിച്ചത്, ആർക്കും തെറ്റുപറ്റൂലേ,
ഐഷാബിന് 9-ാം വയസ്സിലൊന്നല്ല കല്യാണം കഴിച്ചത്, ആർക്കും തെറ്റുപറ്റൂലേ,
അത് 18 കാണ് നീട്ടുക, 19 നീട്ടുക നല്ലത്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല.
അത് 18 കാണും നീട്ടുക, 19 നീട്ടുക നല്ലത്, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതിൽ നിന്നൊക്കെ ഉമ്മത്തിന് എന്ത് മെസ്സേജാണ് ഉള്ളത്?
അതിൽ നിന്നൊക്കെ ഉമ്മത്തിന് എന്ത് മെസ്സേജാണുള്ളത്?
ഉമ്മത്തിന് പഠിക്കാൻ എന്താണ് അതിലുള്ളത്?
ഉമ്മത്തിന് പഠിക്കാൻ എന്താണ് അതിലുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ പുതിയ പുതിയ ഗവേഷണം ചെയ്തിട്ട് ഇതുവരെയുള്ള നിലപാടിനൊക്കെ ചോദ്യം ചെയ്താൽ എന്താ ഈ ഉമ്മത്തിന് പ്രസംഗം കൊണ്ട് നേട്ടമുള്ളത്?
നമ്മൾ പുതിയ പുതിയ ഗവേഷണം ചെയ്തിട്ട് ഇതുവരെയുള്ള നിലപാടിനൊക്കെ ചോദ്യം ചെയ്താൽ എന്താ ഈ ഉമ്മത്തിന് പ്രസവം കൊണ്ട് നേട്ടമുള്ളത്?
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണുള്ളത്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണുള്ളത്.
ഇമാം ബുഖാരി തങ്ങൾ മാത്രമല്ല, മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ഹദീസാണ്.
ഇമാം ബുഖാരി തങ്ങൾ മാത്രമല്ല, മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ഹദീസാണ്.
ആയിഷാവിനെ വിവാഹം കഴിച്ചത് 6-ാം വയസ്സിലും മണിയറ കൂടിയത് 9-ാം വയസ്സിലാണെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയാണ്.
ആയിഷാവിനെ വിവാഹം കഴിച്ചത് 6-ാം വയസ്സിലും മണിയറ കൂടിയത് 9-ാം വയസ്സിലാണെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയാണ്.
അപ്പൊ അവിടെ നിൽക്കുക ഉമ്മത്ത്.
അപ്പൊ അവിടെ നിൽക്കുക ഉമ്മത്ത്.
പിന്നെ ചരിത്രങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, പക്ഷെ അത് ഇമാം ബുഖാരിയുടെ അഭിപ്രായത്തിനെ വെല്ലുന്നതല്ല.
പിന്നെ ചരിത്രങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, പക്ഷെ അത് ഇമാം ബുഖാരിയുടെ അഭിപ്രായത്തിനെ വെല്ലുന്നതല്ല.
അതാണ് ഇതുവരെ സ്വീകരിച്ചു വന്നൊരു വഴി.
അതാണ് ഇതുവരെ സ്വീകരിച്ചു വന്നൊരു വഴി.
ഇപ്പൊ ഇന്ന് വെച്ച് കണ്ട് മദ്രസയിലുള്ളതൊക്കെ തിരുത്തണം, എൻ്റെ പുതിയ ഗവേഷണത്തിൽ മനസ്സിലായതാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
ഇന്ന് വെച്ച് കണ്ട് മദ്രസയിലുള്ളതൊക്കെ തിരുത്തണം, പുതിയ ഗവേഷണത്തിൽ മനസ്സിലായതാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
മദ്രസയിലുള്ളതൊക്കെ എന്തിനാ തിരുത്തണം?
മദ്രസയിലൊക്കെ എന്തിനാ തിരുത്തണം?
അങ്ങനെ ഒരു പുതിയ ഗവേഷണത്തിന്റെ ആവശ്യം ഉമ്മത്തിനില്ല.
അങ്ങനെ ഒരു പുതിയ ഗവേഷണത്തിന്റെ ആവശ്യം ഉമ്മത്തിനില്ല.
നമ്മളതിനെല്ലാവർക്കും മറുപടി പറഞ്ഞു.
നമ്മളതിനെല്ലാവർക്കും മറുപടി പറഞ്ഞു.
6-ാം വയസ്സിൽ വിവാഹം കഴിച്ചു, 9-ാം വയസ്സിൽ മണിയറ കൂടി, അതിനെന്ത് കുഴപ്പമുള്ളത് എന്ന നിലക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിപരമായും ശാസ്ത്രീയമായും ചരിത്രപരമായും മറുപടി പറഞ്ഞു.
6-ാം വയസ്സിൽ വിവാഹം കഴിച്ചു, 9-ാം വയസ്സിൽ മണിയറ കൂടി, അതിനെന്ത് കുഴപ്പമുള്ളത് എന്ന് നിലക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിപരമായും ശാസ്ത്രീയമായും ചരിത്രപരമായും മറുപടി പറഞ്ഞു.
പുറത്തിറങ്ങിയ ക്ഷുദ്രജീവികളെല്ലാം തിരിച്ച് മാളത്തിലേക്ക് പറഞ്ഞയച്ചു.
പുറത്തിറങ്ങുന്ന ക്ഷുദ്രജീവികളെല്ലാം തിരിച്ച് മാളത്തിലേക്ക് പറഞ്ഞയച്ചു.
കാര്യങ്ങളൊക്കെ ശാന്തമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ആദ്യ ബോംബ് വേറുള്ളവർ പൊട്ടിക്കണം.
കാര്യങ്ങളൊക്കെ ശാന്തമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ആദ്യം ബോംബ് വേറുള്ളൊരു കുട്ടി.
അങ്ങനൊന്നും പറയരുത്.
പറയരുത്, നിങ്ങളും അസ്വാസാണ്.
അതൊന്നും കേട്ട് കണ്ട് നിങ്ങളും അശ്വാസം നിൽക്കണ്ട. പറഞ്ഞ ആള് ഞാൻ തള്ളണില്ല, ഞാൻ കുറ്റം പറയണില്ല.
പറഞ്ഞ ആള് ഞാൻ തള്ളണില്ല, ഞാൻ കുറ്റം പറയുന്നില്ല.
ആ വലിയ വലിയ ആളുകളായിരിക്കും, ഞാനതൊന്നും ഇടപെടില്ല.
വലിയ ആളുകളായിരിക്കും, ഞാനതൊന്നും ഇടപെടില്ല, പക്ഷെ സങ്കടം കൊണ്ട് പറഞ്ഞു.
പക്ഷെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ്. അതിലൊന്നും ഉമ്മത്തിന് ഹൈറായൊരു മെസ്സേജ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിലൊന്നും ഉമ്മത്തിന് ഹൈറായ ഒരു മെസ്സേജ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏതായാലും സ്വഹാബാക്കളുടെ ഇങ്ങനെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഏതായാലും സ്വഹാബാക്കളുടെ ഇങ്ങനെ ചില അഭിപ്രായവ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് മറ്റവനെ കൊല്ലാനല്ല.
അത് മറ്റവനെ കൊല്ലാനല്ല.
സ്വഹാബാക്കൾ ഒരിക്കലും മറ്റവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സംഘടന നടത്തിയിട്ടില്ല.
സ്വഹാബാക്കൾ ഒരിക്കലും മറ്റവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സംഘടന നടത്തിയിട്ടില്ല.
അവരുടെ ഇടയിൽ രാഷ്ട്രീയപരമായ ചിന്തകളിൽ പരസ്പര വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഉടലെടുത്തപ്പോൾ അതിന്റെ പേരിൽ മറ്റോനെ ഹക്കിന്റെ മാർഗത്തിലല്ല എന്നൊരു ചിന്ത വന്നപ്പോൾ അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അവരുടെ ഇടയിൽ രാഷ്ട്രീയപരമായ ചിന്തകളിൽ പരസ്പര വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഉടലെടുത്തപ്പോൾ അതിന്റെ പേരിൽ മറ്റവനെ ഹക്കിന്റെ മാർഗത്തിലില്ല എന്നൊരു ചിന്ത വന്നപ്പോൾ അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
അള്ളാഹു തആല അവർക്കൊക്കെ ആ സമയത്ത് തന്നെ പുറത്തു കൊടുക്കും.
അള്ളാഹു തആല അവർക്കൊക്കെ ആ സമയത്ത് തന്നെ പുറത്തു കൊടുക്കും.
കാരണം റളിയല്ലാഹു അൻഹു റളു അൻഹു ആണ് അവര്.
കാരണം റളിയല്ലാഹു അൻഹു റളു അൻഹു ആണ് അവർ.
അതാണ് മഹാന്മാർ പറഞ്ഞത്.
അതാണ് മഹാന്മാർ പറഞ്ഞത്.
അവരതിന്റെ പേരിലും നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല, കാരണം അവർ വലിയ മഹാന്മാരാണ്.
അവരതിന്റെ പേരിൽ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. കാരണം അവർ വലിയ മഹാന്മാരാണ്.
അവരങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ദീനിനോടുള്ള സ്നേഹം കൊണ്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്.
അവരങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ദീനിനോടുള്ള സ്നേഹം കൊണ്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്.
അതിൽ തന്നെ നമ്മളടിയിലുള്ള പ്രശ്നങ്ങളൊന്നും അവരുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല.
അതിൽ തന്നെ നമ്മളടിയിലുള്ള പ്രശ്നങ്ങളൊന്നും അവരുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല.
നമ്മളടിയിൽ രണ്ട് ചേരി ഉണ്ടെങ്കിൽ ഒരു ചേരിക്ക് എങ്ങനെയെങ്കിലും മറ്റവനെ തകർക്കാനായിരിക്കും ഉണ്ടാകുക.
നമ്മളടിയിൽ രണ്ട് ചേരി ഉണ്ടെങ്കിൽ ഒരു ചേരിക്ക് എങ്ങനെയെങ്കിലും മറ്റവനെ തകർക്കാനായിരിക്കും ഉണ്ടാകാം.
ഇവിടെ മുആവിയ തങ്ങളും അലിയാരും രണ്ട് ചേരിയിൽ ഇങ്ങനെ ആയി നിൽക്കണ സമയത്ത് മുആവിയ തങ്ങൾക്ക് ഒരാള് ബൈദന്റെയും ചക്രവർത്തി എന്നൊരാളൊരു കത്തയച്ചു.
ഇവിടെ മുആവിയ തങ്ങളും അലിയാരും രണ്ട് ചേരിയിൽ ഇങ്ങനെ ആയി നിൽക്കുന്ന മുആവിയ തങ്ങൾക്ക് ഒരാള് ബൈസന്റൈൻ ചക്രവർത്തി എന്ന് ഒരാൾ കത്തയച്ചു.
മുആവിയ, ഞാൻ അറിഞ്ഞു, പുറത്തുള്ള ആളാ, നിങ്ങളും അലിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, ഒന്നും പേടിക്കണ്ട, ഞാൻ എൻ്റെ പട്ടാളത്തിന് അയച്ചുതരാം, ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ എന്തിനാ പേടിക്കണത്, വെച്ച് കാച്ചോളി, അലിയനെ ഞാൻ ബാക്കി വെക്കാൻ പാടില്ല.
മുആവിയ, ഞാൻ അറിഞ്ഞു, പുറത്തുള്ള ആളാണ്, നിങ്ങളും അലിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, ഒന്നും പേടിക്കണ്ട, ഞാൻ എന്റെ പട്ടാളത്തിന് അയച്ചുതരാം, ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ എന്തിനാ പേടിക്കണേ, വെച്ച് കാച്ചോളി, അലിയനെ ബാക്കി വെക്കാൻ പാടില്ല.
പുറത്തുനിന്ന് സഹായം വാഗ്ദാനം ചെയ്തു.
പുറത്തുനിന്ന് സഹായം വാഗ്ദാനം ചെയ്തു.
നമ്മളാണ് എന്താ ചെയ്യുക, നിങ്ങളാരെങ്കിലൊക്കെ ഉണ്ടാൻ കാത്തിക്കാണ് ഞാൻ, ഇപ്പൊ നിങ്ങൾ വന്നേ നന്നായി എന്ന് പറഞ്ഞിട്ട് കൂട്ടുപിടിക്കാനല്ലേ ശ്രമിക്കുക.
നമ്മളാണ് എന്താ ചെയ്യാ, നിങ്ങളാരെങ്കിലൊക്കെ ഉണ്ടാൻ കാത്തിക്കാണ്, ഞാൻ നിങ്ങൾ വന്നേ നന്നായി എന്ന് പറഞ്ഞിട്ട് കൂട്ടുപിടിക്കാനല്ലേ ശ്രമിക്കുക.
മുആവിയ തങ്ങൾ തിരിച്ചു കൊടുത്ത മറുപടി എന്താ അറിയോ?
മുആവിയ തങ്ങൾ തിരിച്ചു കൊടുത്ത മറുപടി എന്താ അറിയോ?
ബൈദന്റെയും കൽബിന് മുആവിയാന്റെ മറുപടി എന്നാണ്.
ബൈദന്റെയും കൽബിന് മുആവിയാന്റെ മറുപടി എന്നാണ്.
എന്ന് പറഞ്ഞാൽ ഈ രാജാവിനെ പട്ടീന്ന് വിളിച്ചു.
ഈ രാജാവിനെ പട്ടിന്ന് വിളിച്ചു.
ഞങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, അതെങ്ങാനും ഈ ഇടപെടാൻ വന്നാൽ ഞങ്ങൾ രണ്ടു കൂട്ടർ ഒന്നായിട്ട് ആദ്യം അന്നെ വെട്ടുന്നാർ, അവിടെ മര്യാദക്ക് എന്നൊന്നല്ല, ഇതിൽ ഈ ഇടപെടണ്ടാറ്.
ഞങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അതെങ്ങാനും ഇടപെടാൻ വന്നാൽ ഞങ്ങൾ രണ്ടു കൂട്ടരും ഒന്നായിട്ട് ആദ്യം അന്നെ കിട്ടുന്ന മര്യാദക്ക് ഇടപെടണ്ടായിരുന്നു.
അതാണ് മഹാന്മാർ.
അതാണ് മഹാന്മാർ.
അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആവുന്ന ആളെ എല്ലായിടത്തും ഉണ്ടാവില്ലേ, എല്ലാവർക്കും എപ്പോഴും ഒരഭിപ്രായവും.
എല്ലായിടത്തും ഉണ്ടാവില്ല, എല്ലാവർക്കും എപ്പോഴും ഒരഭിപ്രായം.
പക്ഷെ നമ്മളെ ഇടയിൽ കുത്തിയിരിപ്പുണ്ടാക്കാൻ പുറത്ത് നാളെ വരാൻ സമ്മതിക്കരുത്.
നമ്മളെ ഇടയിൽ കുത്തിയിരിപ്പുണ്ടാക്കാൻ പുറത്ത് നാളെ വരാൻ സമ്മതിക്കരുത്.
അത് സമ്മതിച്ചാണ് ഉമ്മത്ത് ഇങ്ങനെ ആയത്.
സമ്മതിച്ചാണ് ഉമ്മത്ത് ഇങ്ങനെ ആയത്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞു, ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞു, ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ മൂന്നാല് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട്.
മൂന്നാല് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട്.
ഒന്ന്, മുസ്ലിമീങ്ങൾ പരസ്പരം ചേരി തിരിഞ്ഞ് അടികൂടുന്നത് വളരെ ഗൗരവമാണ്, അത് ശ്രദ്ധിക്കണം.
ഒന്ന്, മുസ്ലിമീങ്ങൾ പരസ്പരം ചേരി തിരിഞ്ഞ് അടികൂടുന്നത് വളരെ ഗൗരവമാണ്, നരകത്തിൽ പോകാൻ വളരെ ഗൗരവമുള്ള തെറ്റാണ്.
അത് നരകത്തിൽ പോകാൻ തക്ക വളരെ ഗൗരവമുള്ള തെറ്റാണ്. രണ്ടാമത്തത്, കൊല്ലപ്പെട്ടവൻ നരകത്ത് പോകുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ നീയത്തുകൊണ്ടാണ്.
രണ്ടാമത്തത്, കൊല്ലപ്പെട്ടവൻ നരകത്ത് പോകുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ നീയത്തുകൊണ്ടാണ്.
കാരണം അടികൂടാനായിട്ട് വരുന്ന സമയത്ത് മറ്റോനെ
അടികൂടാനായിട്ട് വരുന്ന സമയത്ത് മറ്റോനെ
എങ്ങനായാലും കൊല്ലണം എന്നുള്ള തീരുമാനം ഉണ്ടാവും.
എങ്ങനായാലും കൊല്ലണം എന്നുള്ള തീരുമാനം, ആ തീരുമാനത്തിനാണ് അവനെ നരകം പാസ്സാക്കി.
ആ തീരുമാനത്തിനാണ് അവനെ നരകം പാസ്സാക്കിയത്. മുസ്ലിം ഉമ്മത്തിലെല്ലാവരും പരസ്പരം ഐക്യമായിരിക്കണം.
മുസ്ലിം ഉമ്മത്തിലെല്ലാവരും പരസ്പര ഐക്യമായിരിക്കും.
ഹക്കിന്റെ ആളുകളുടെ ഇടയിൽ അഭിപ്രായവ്യത്യാസം ഉണ്ടാകുന്നത് വളരെ ശ്രദ്ധിക്കണം.
ഹക്കിന്റെ ആളുകളുടെ അഭിപ്രായ വളരെ ശ്രദ്ധിക്കണം.
ഉള്ളത് മുറിവുണക്കിയിട്ട് ഒന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം.
ഉള്ളത് മുറിവുണക്കിയിട്ട് ഒന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം.
അത് കൂടുതൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
അത് വിള്ളലുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
മുസ്ലിമീങ്ങൾ ഒരു ബിൽഡിംഗ് പോലെയാണ് എന്നാണ് പറഞ്ഞത്.
ഒരു ബിൽഡിംഗ് പോലെയാണ് എന്നാണ്.
ഏതെങ്കിലും ഇഷ്ടികക്ക് തകരാറ് വന്നാൽ മറ്റുള്ളതിന് ബാധിക്കും പോലെ നമ്മളിടയിലുള്ള തകരാറ് ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്നതാണ്.
തകരാറ് വന്നാൽ മറ്റുള്ളതിനെ ബാധിക്കും പോലെ നമ്മളുടെ തകരാറ് ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്നതാണ്.
അതോടുകൂടി സഹാബാക്കളുടെ ഇടയിൽ സംഭവിച്ചിട്ടുള്ള ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു വേള സംഘടനകളും നമ്മൾ ഓഹരി ചെയ്തുകൊണ്ട് ഗവേഷണം ചെയ്ത് അവരെ തരം താഴ്ത്താനോ അവരുടെ സ്റ്റാൻഡേർഡ് ഇടിക്കാനോ ഒരക്ഷരം പോലും പറയാൻ കാരണമാവരുത്.
അതോടുകൂടി സഹാബാക്കളുടെ ഇടയിൽ സംഭവിച്ചിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു വേള സംഘടനകളും നമ്മൾ ഓഹരി ചെയ്തുകൊണ്ട് ഗവേഷണം ചെയ്ത് അവരെ തരം താഴ്ത്താനോ അവരുടെ സ്റ്റാൻഡേർഡ് ഇടിക്കാനോ ഒരക്ഷരം പോലും പറയാൻ കാരണമാവരുത്.
അവരൊക്കെ നേരത്തെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകളാണ്.
അവരൊക്കെ നേരത്തെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകളാണ്.
റളിയല്ലാഹു അൻഹും വറളു അൻഹും, അവരതിൻ്റെ ആളുകളാണ്.
റളിയല്ലാഹു അൻഹും വറളു അൻഹു. അവരതിന്റെ ആളുകളാണ്.
അലിയാരും മുആവിയയും തങ്ങൾ ഒരിക്കലും യുദ്ധം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല.
അലിയാരും മുആവിയയും തങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇറങ്ങി ആയിപ്പോയതാ.
അതങ്ങനെ ആയിപ്പോയതാ. അതിൽ തന്നെ ത്വൽഹത്തുള്ളാന് വെട്ട് കിട്ടിയിട്ട് ഷഹീദായി കിടക്കണ കണ്ടപ്പോ അലിയാർ ഓടി വന്നിട്ട് മടിക്കെടുത്തിച്ചു, കഴുത്തിന് വെട്ടിട്ടിട്ട് കിടക്കുകയാണ്.
വെട്ട് കിട്ടിയിട്ട് ഷഹീദായി ഓടി വന്നിട്ട് മടിക്ക് കഴുത്തിന് വെട്ടിട്ടിട്ട് കിടക്കുക.
ഈ മഹാന് മറ്റേ ചേരിപ്പെട്ട ആളാ.
ഈ മഹാൻ മറ്റേ ചേരിപ്പെട്ട ആളാ.
എന്നിട്ട് അലിയാർ പൊട്ടിക്കരഞ്ഞു, ത്വൽഹത്തെ ഇത് നമ്മൾ ഉദ്ദേശിച്ചതല്ല, നമ്മളെ മേൽ ഇത് വേണ്ടിണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അലിയാര് പൊട്ടിക്കരഞ്ഞു, ഇത് നമ്മൾ ഉദ്ദേശിച്ചല്ല, നമ്മളെ മേൽ ഇത് വേണ്ടിണ്ടായിരുന്നു
ആ ശരീരം മടിയിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു അലി ഇബ്നു അബീ ത്വാലിബ്.
ആ ശരീരം മടിയിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞു അലി അബീ ത്വാലിബ്.
അല്ലാതെ അവരൊരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരിക്കലും വാളെടുത്തിട്ട് ഇറങ്ങിയിട്ടില്ല.
അല്ലാതെ അവരൊരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് വാളെടുത്തിട്ട് ഇറങ്ങിയിട്ടില്ല.
സ്വഹാബാക്കളെ കുറിച്ച് എപ്പോഴും നമ്മൾ അവർ നീതിമാന്മാരാണ്, അവർ വലിയ മഹാന്മാരാണ്, അവരാണ് നമ്മുടെ അതോറിറ്റി, അവരാണ് നമ്മൾ പിൻപറ്റപ്പെടേണ്ട, നാം പിൻപറ്റേണ്ട ആളുകൾ അവരാണ്.
സ്വഹാബാക്കളെ കുറിച്ച് എപ്പോഴും നമ്മൾ അവർ നീതിമാന്മാരാണ്, അവർ വലിയ മഹാന്മാരാണ്, അവരാണ് നമ്മുടെ അതോറിറ്റി, അവരാണ് നമ്മൾ ആളുകൾ അവരാണ്.
അവരുടെ സ്ഥാനം ഇടിയുന്ന ഒരു വാക്കോ ഒരു പ്രയോഗങ്ങളോ ഒരു പ്രസംഗമോ ഒരു എഴുത്തോ നമ്മുടെ ഭാഗത്ത് നിന്ന് വരാനോ ഒരു വേള ഒരു ചിന്ത പോലും ഉടലെടുക്കാനോ പാടില്ല.
അവരുടെ സ്ഥാനം വെടിയുന്ന ഒരു വാക്കോ ഒരു പ്രയോഗങ്ങളോ ഒരു പ്രസംഗമോ ഒരു എഴുത്തോ ഒരു വേള ഒരു ചിന്ത പോലും ഉടലെടുക്കാനോ പാടില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശാല മനസ്കതയും ഐക്യവും പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാല മനസ്കതയും ഐക്യവും പ്രദാനം ചെയ്യട്ടെ.
സ്വഹാബാക്കളെ യഥാവിധി പിന്തുടർന്ന് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
സ്വഹാബാക്കളെ യഥാവിധി പിന്തുടർന്ന് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
ശക്തമായ തണുപ്പും മഞ്ഞും പനിയൊക്കെ ഉള്ള സമയത്ത് പലയിടങ്ങളിൽ നിന്നും സുബഹിക്കേശമുള്ള ഈ മജ്‌ലിസിലിരിക്കാൻ വരുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
ശക്തമായ തണുപ്പും മഞ്ഞും പനിയൊക്കെ ഉള്ള സമയത്ത് പലയിടങ്ങളിൽ നിന്നും സുബഹിക്ക് എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അർഹമർ റഹീമീനായ അല്ലാഹുവേ, പറഞ്ഞോ കേട്ടോ നീ കബൂലാക്കണേ അല്ലാഹ്.
കബൂലാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ തെറ്റുകൾ പൊറുക്കണേ അല്ലാഹ്, നന്മകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്, രോഗങ്ങളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാഹ്, കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാഹ്, നിന്നിലേക്കുള്ള റൂട്ട് മാപ്പ് തുറന്നു തരണേ അല്ലാഹ്.
അല്ലാഹുവേ, അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, അനുഗ്രഹിക്കണേ അല്ലാഹ്, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്, രോഗങ്ങളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാഹ്, കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാഹ്, റൂട്ട് മാപ്പ് തരണേ അല്ലാഹ്.
ചിന്തയിലോ പ്രവർത്തനങ്ങളിലോ ജീവിതത്തിലുള്ള അബദ്ധങ്ങൾ നീ തിരുത്തി നന്നാക്കി തരണേ അല്ലാഹ്, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാഹ്.
ചിന്തയിലോ പ്രവർത്തനങ്ങളിലോ ജീവിതത്തിലുള്ള അബദ്ധങ്ങൾ നീ തിരുത്തി നന്നാക്കി തരണേ അല്ലാഹ്, കടങ്ങൾ തരണേ അല്ലാഹ്.
കച്ചവടക്കാരുണ്ട്, മുത്താലിമ്യങ്ങളുണ്ട്, ആലിമ്യങ്ങളുണ്ട്, ഖൈറും ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാഹ്.
കച്ചവടക്കാരുണ്ട്, മുത്താലിമീങ്ങളുണ്ട്, ഖൈറും ബർക്കത്ത് ഏറ്റി കൊടുക്കണേ അല്ലാഹ്.
ദുനിയാവിൻ്റെ ചതികളിൽ നിന്ന്, പോയസങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അവസാനം ചീത്തയാവുന്ന ദുരന്തത്തിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ദുനിയാവിന്റെ ചതികളിൽ നിന്ന്, പോയസങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അവസാനം ചീത്തയാവുന്ന ദുരന്തത്തിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അവസാന ശ്വാസ ഈമാനിൽ പ്രോജ്വലിച്ച് നിന്റെ കലിമ ഉറക്കച്ചൊല്ലി സ്വർഗം കണ്ട് ചിരിച്ചുകൊണ്ടാക്കണേ അല്ലാഹ്.
അവസാന ശ്വാസം ഈമാനിൽ പ്രോജ്വലിച്ച് കലിമ ഉറക്കെ ചൊല്ലി സ്വർഗം ചിരിച്ചുകൊണ്ടാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും ഇതിന് പകരമായി സ്വർഗത്തിൽ കുടുംബസമേതം ചേർക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരും പകരമായി സ്വർഗത്തിൽ കുടുംബസമേതം ചേർക്കണേ അല്ലാഹ്.
ഞങ്ങളിൽ ആരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കത്തിക്കാളും നരകത്തിൽ വിറകാക്കല്ല അല്ലാഹ്, കരിക്കല്ല അല്ലാഹ്, അദാബിലാക്കല്ല അല്ലാഹ്.
ആരെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കത്തിക്കാളും നരകത്തിൽ വിറകാക്കല്ല അല്ലാഹ്, കരിക്കല്ല അല്ലാഹ്, അദാബിലാക്കല്ല അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സയ്യിദിനാ മുഹമ്മദ്
تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.